വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ഭാര്യ പിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പൊലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻ തൊടിക അബ്ദുൾ സമദിനെയാണ് പൂക്കോട്ടുംപാടം പൊലീസ് അറസ്റ്റ് ചെയ്തത്.
ആ. ഇല്ല.
ശനിയാഴ്ച വൈകിട്ട് 3:45-ഓടെ കൂറ്റമ്പാറ രാമകുത്ത് റോഡിൽ ചേനാമ്പാറയിലാണ് സംഭവം. കല്ലിങ്ങൽ പോയിൽ പോക്കറ്റ് റോഡിലൂടെ ബൈക്കിൽ വരികയായിരുന്ന ഭാര്യ പിതാവിനെ മുൻവിരോധം വെച്ച് അബ്ദുൾ സമദ് ഓടിച്ച കാർ ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ ബൈക്കിൽ നിന്ന് തെറിച്ചു വീഴുകയും ഉടനെ റോഡ് സൈഡിലുള്ള മതിലോട് ചേർന്ന് നിർത്തി കാർ ഉപയോഗിച്ച് ജാമാക്കുകയും ചെയ്തു. വീണ്ടും പ്രതി സമാന കുറ്റം ആവർത്തിക്കുന്നത് കണ്ട് നാട്ടുകാർ തടയുകയായിരുന്നു. കാലുകൾക്ക് ചതവും മുറിവടക്കമുള്ള പരിക്കും പറ്റിയിട്ടുണ്ട്. അബ്ദുൾ സമദിന്റെ ഭാര്യ തന്റെ വീട്ടിൽ നിൽക്കാത്തത് പിതാവ് പറഞ്ഞിട്ടാണെന്ന മുൻവിരോധത്താലാണ് ഇയാൾ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് പരാതി. പൂക്കോട്ടുംപാടം എസ്ഐമാരായ ദിനേശ് കുമാർ, അബ്ദുൾ നാസർ, എഎസ്ഐ അനൂപ് മാത്യു, സിപിഒമാരായ അനൂപ്, സ്വരൂപ് എന്നിവർ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.